ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുമെന്ന് കരുതുന്ന ചക്ക വിളയിച്ചതാണ്. ഈ ചക്ക വിളയിച്ചത് കൊണ്ട് തന്നെ വേറെ നമുക്ക് അടയുണ്ടാക്കാം, കൊഴുക്കട്ട ഉണ്ടാക്കാം, കുമ്പിളപ്പം ഉണ്ടാക്കാം. ചക്ക അടയും കുമ്പിളപ്പവും കൊഴുക്കട്ടയും ഒക്കെ ഉണ്ടാക്കുന്നത് വേറെ ഒരു ദിവസം കാണിക്കാം. അത് കറക്റ്റ് എത്ര വേണം, ചക്ക വിളയിച്ചത് എത്ര വേണം, പൊടി എത്ര വേണം എന്നുള്ളതൊക്കെ. ഇപ്പോൾ പാത്രത്തിൽ എടുത്തിരിക്കുന്നത് 350 ഗ്രാം ശർക്കരയാണ്. അതിലോട്ട് അര കപ്പ് വെള്ളമൊഴിച്ച് നമ്മൾ ആ ശർക്കരയൊന്ന് ഉരുക്കാനായിട്ട് വെച്ചിരിക്കുക. ഇതിൽ കൂടുതൽ വെള്ളം ഒഴിക്കരുത്, കാരണം അതിൻ്റെ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് പിന്നെ ഒന്ന് കുറുകി വരാനായിട്ടൊക്കെ ഒരുപാട് നേരമെടുക്കും. അതുകൊണ്ട് മാക്സിമം അരക്കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇപ്പം നമ്മുടെ ശർക്കരയെല്ലാം ഒരുമാതിരി നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനിയും ചെയ്യേണ്ടത്, നിങ്ങൾക്കറിയാലോ ശർക്കരയ്ക്കകത്ത് ഇച്ചിരി പൊടിയും മഴക്കും ചിലപ്പം മണ്ണും ഒക്കെ കാണും. അതുകൊണ്ട് ഈ ശർക്കരയെല്ലാം ഉരുക്കി അതിൻ്റെ ചൂട് നന്നായിട്ട് പോയി കഴിയുമ്പോഴേക്ക്, അല്ലെങ്കിൽ വളരെ ചെറിയ ചൂടിൽ 2 ലെയറുള്ള അരിപ്പയുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ സ്റ്റീൽ അരിപ്പ എടുത്തിരിക്കുന്നത്, കാരണം ഇതിന് കുറച്ച് ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റീൽ അരിപ്പ 2 ലെയറുള്ള അരിപ്പ എടുത്തിട്ട് അതൊന്ന് അരിക്കുവാണേ. കാരണം 2 ലെയറെന്ന് പ്രത്യേകം പറയാൻ കാര്യം, ഒരു ലെയറുള്ള അരിപ്പയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം കുറച്ച് വലിയ വലിയ കണ്ണികളായിരിക്കും. അപ്പം അതിനിടയിൽ കൂടെ ചെറിയ ചെറിയ മണ്ണും തരികളും ഒക്കെ പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കുഞ്ഞായിട്ട് മുറിച്ച 1 കിലോ ചക്കയാണ്. ഈ ചക്കയൊന്ന് അരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഇത് നമുക്ക് ചക്ക കിട്ടുന്ന സമയത്ത്, ഒരുപാടുണ്ടാവുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ചക്ക വിളയിച്ചത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചക്കയില്ലാത്ത സമയത്ത് ഒരിച്ചിരി അടയോ കുമ്പിളപ്പമോ കൊഴുക്കട്ടയോ എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ചക്ക വെച്ചിട്ടുള്ള കൊഴുക്കട്ടയോ വല്ലതും കഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ ചക്ക വിളയിച്ചത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെ ചക്കയല്ല, ഇത് എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ്. അത് ചക്കയായിട്ട് ഞാൻ ഡീപ് ഫ്രീസറിൽ കുറേ ഞാൻ വെച്ചിട്ടുണ്ട്, ഒരു 4-5 കവറ്. അതിൽ നിന്ന് 1 കിലോ ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കാനായിട്ട് വെച്ചതാണ്. ചക്ക ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് അതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കണം. ഇതിപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു 3 കപ്പ് തേങ്ങയാണ്. അതായത് ഒരുമാതിരി വലിപ്പമുള്ള ഒരു തേങ്ങ ഫുള്ളായിട്ടുണ്ട്. തേങ്ങ ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ കുറയ്ക്കാവുന്നതേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് കുറേ കൂടെ തേങ്ങ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷേ 1 കിലോ ചക്കയ്ക്ക് ഒരു ഫുൾ തേങ്ങയാണ് കറക്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് ചക്ക വിളയിച്ചത് മാത്രമായിട്ട് കഴിക്കാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും തേങ്ങയുടെ ആവശ്യമില്ല. പക്ഷേ ചക്ക അടയും കുമ്പിളപ്പവും കൊഴുക്കട്ടയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്രയും തേങ്ങ തന്നെ വേണം. ഞാൻ പറഞ്ഞല്ലോ ഇത് എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണെന്ന്. എനിക്ക് 6 ചേച്ചിമാരും 2 മൂത്താങ്ങളമാരുമാണ് ഉള്ളത്. അപ്പം ഈ ചേച്ചിമാരിലെ ഭൂരിഭാഗം പേരും ഇന്ത്യക്ക് പുറത്താണ്. അപ്പോൾ അവർ ചിലപ്പോൾ നാട്ടിൽ വരുമ്പോഴത്തേക്ക് ചക്ക സീസൺ ആയിരിക്കത്തില്ല. പക്ഷേ അവർക്ക് ചക്കയുടെ വിഭവങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര കൊതിയായിരിക്കും. ചക്ക വിളയിച്ചതായിട്ടും ചക്കയടയായിട്ടും പ്രത്യേകിച്ച് കുമ്പിളപ്പം.
അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വരുമ്പോൾ എപ്പോഴായാലും ഞാനായാലും എൻ്റെ ഇവിടെയുള്ള വേറെ ഒരു ചേച്ചിയായാലും എപ്പോഴും ഈ ചക്ക ഇങ്ങനെ വിളയിച്ച് കരുതി വെക്കും. അവർ വരുമ്പോൾ അവർക്ക് കുമ്പിളപ്പവും അടയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയാൻ കാര്യം, നിങ്ങൾക്കും വേണ്ടപ്പെട്ടവർ ഒരുപാട് പേര് പുറത്തൊക്കെ ഉള്ളവർ കാണും, മക്കളോ മരുമക്കളോ സഹോദരങ്ങളും ഒക്കെ കാണും. അവർ വരുമ്പോൾ ഇതുപോലെ ചക്ക കഴിക്കാനൊന്ന് കൊതിയാണെങ്കിൽ നമുക്ക് ഇതുപോലെയൊന്ന് ഉണ്ടാക്കി വെക്കാവുന്നതേ ഉള്ളൂ എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ ചക്ക വിളയിച്ചതൊക്കെ ഏതാണ്ട് ഒരു പരുവായിട്ടുണ്ട്. ഒരു പകുതി മുക്കാലും പരുവായി എന്ന് പറയാം. പക്ഷേ എന്നാലും കുറേ കൂടെ ആവാനുണ്ട്, കുറേ കൂടെ നന്നായിട്ടൊന്ന് ഒതുങ്ങണം. കാരണം നമുക്കിത് ഇപ്പം പെട്ടെന്ന് എടുത്ത് തീർക്കാനുള്ളതല്ലല്ലോ, അത് ഉണ്ടാക്കി കുറേ നാൾ ഫ്രീസറിൽ വെക്കാനുള്ളതല്ലേ. ഇപ്പം ദേ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇതിപ്പം ശരിക്കും നിങ്ങൾക്ക് ഈ ക്യാമറയിൽ കാണുന്നത് കൊണ്ടാണ് ഇതിനകത്ത് ആ ഒരു ചക്കയുടെ ആ ഒരു പീസസ് ആയിട്ട് അങ്ങനെ കാണുന്നില്ല. പക്ഷേ നേരിട്ട് കാണുമ്പോൾ അതിനകത്ത് കൊച്ചു കൊച്ചു കൊച്ച് ഫുൾ അങ്ങ് അലിഞ്ഞു പോയിട്ടില്ല, ചെറിയ ചെറിയ ചക്കയുടെ പീസസ് ഉണ്ട്. ഇനിയും അതിലോട്ട് നമുക്ക് വേണ്ടത് നെയ്യാണ്. 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ചപ്പോഴത്തേക്കും തന്നെ നല്ല നെയ്യുടെ ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു. അല്ല, ഇത്രയും നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത്രയും നെയ്യ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ എൻ്റെ ആ ഒരു രീതിക്ക് കണക്കിന് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളേ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഏലക്കാപ്പൊടിയും കുറച്ച് ചുക്കുപൊടിയുമാണ് വേണ്ടത്. ഇത് നിങ്ങൾ ഓരോരുത്തരും ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഫ്രഷായിട്ട് പൊടിച്ച ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും എടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് ഏലക്കാപ്പൊടി 1 ടീസ്പൂൺ ലെവലായിട്ടുള്ളതും ചുക്കുപൊടി 1/2 ടീസ്പൂൺ ലെവലായിട്ടുമാണ് ഞാൻ ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. അപ്പോൾ ഒരസാധ്യ മണം വരും കേട്ടോ. നിങ്ങളെ പറഞ്ഞ് കൊതിപ്പിക്കുകയല്ല, ചക്കയും ഏലക്കാപ്പൊടിയും ചുക്കും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഒരു ഭയങ്കര ഒരു മണമാണ്. നമ്മുടെ ചക്ക വിളയിച്ചത് വഴറ്റി നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചക്ക കിട്ടുമ്പോൾ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇതുപോലെ തയ്യാറാക്കി സൂക്ഷിക്കുക. നിങ്ങളും ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുക. നമ്മളുണ്ടാക്കിയ ചക്ക വിളയിച്ചത് ഒരു പാത്രത്തിലെടുത്ത് ഭംഗിയായിട്ടൊക്കെ വെച്ച് അങ്ങനെയും കൂടെ നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ. അപ്പോൾ ഞാനിനിയും എൻ്റെ സ്ഥിരം പല്ലവി തന്നെ വീണ്ടും പറയാം. എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമുണ്ടെന്നറിയാലോ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലും എൻ്റെ റെസിപ്പികളുമൊക്കെ പ്രയോജനം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി കാണിക്കല്ലേ. അപ്പോൾ നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.